ഹലോ ഫ്രണ്ട്സ്, Ammu's talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. എൻ്റെ പേര് ജോണി, വയസ്സ് 31. ഒരു സ്വകാര്യ കമ്പനിയിൽ എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ ഈ കഥയിൽ പറയാൻ പോകുന്നത്. 2 വർഷം മുമ്പാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. ഭാര്യ നാൻസി, 26 വയസ്സ്, ഇരുനിറം, തടിച്ച ശരീരം, വീട്ടിലെ ഒറ്റ മകൾ. അമ്മ ഷേളി, മമ്മി എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അച്ഛൻ മാത്യു, പപ്പ എന്നാണ് വിളിക്കാറ്. 28 വർഷം പ്രവാസിയായിരുന്നു പപ്പ. ഇപ്പോൾ നാട്ടിൽ ഒരു സ്റ്റേഷനറി ഷോപ്പുണ്ട്. വിവാഹത്തിന് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. കുടുംബത്തിൽ പ്രതിസന്ധിയും പപ്പായുടെ ക്യാഷും കണ്ടപ്പോൾ എസ് പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ ദിവസം കടന്നു വന്നത്. പപ്പയുടെ അനുജത്തിയുടെ മകൻ്റെ വിവാഹം. സാധാരണ ഞാൻ വൈഫ് വീട്ടുകാരുടെ ഒരു പരിപാടിക്കും പോകാത്ത ആളാണ്. പക്ഷേ ആൻറ്റിയുടെ മകൻ്റെ വിവാഹത്തിന് പോകാൻ സമ്മതം മൂളി. മമ്മിയുടെയും പപ്പയുടെയും കൂടെ മാരേജ് ഫംഗ്ഷന് പോയി. അവിടെ വെച്ച് പഴയ സുഹൃത്തായ റിയാസിനെ കണ്ടു. ബസ്സിൽ ജാക്കി വെക്കുന്ന മാസ്റ്ററായിരുന്നു റിയാസ്. അവൻ്റെ കൂടെ കൂടി അന്നത്തെ പല ടീച്ചർമാരെ വരെ ഞാൻ ജാക്കി വെച്ചിട്ടുണ്ട്. അവനോടൊപ്പം ഒരുപാട് നേരം സംസാരിച്ചു. വൈഫിനെയും മമ്മിയെയും പരിചയപ്പെടുത്തി കൊടുത്തു. മമ്മിയെ കണ്ടതും ആളുടെ മൂഡ് മാറി നിന്ന് വെള്ളമിറക്കാൻ തുടങ്ങി. തലയ്ക്കൊരു തട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നിനക്ക് ഒരു മാറ്റവുമില്ലല്ലോ, എന്ത് ഫിഗറാടാ നിന്റെ മമ്മി, ചുമ്മാ തിരിയടാ ഞാൻ പറഞ്ഞു. റിയാസ് വിടുന്ന മട്ടില്ല, അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അളിയാ, തങ്കക്കുടം പോലത്തെ അമ്മായി അമ്മ, വളച്ചെടുത്ത് സുഖിക്കടാ മണ്ട. അളിയാ, ഞാൻ അവരെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. എടാ ജോണി, നിന്റെ സ്വന്തം അമ്മ ഒന്നുമില്ലല്ലോ, നിന്റെ ഭാര്യയേക്കാൾ ഭംഗിയും കളറുമുണ്ട്, എന്നാ ഫിഗറാടാ. നമ്മൾ എത്ര ടീച്ചർമാരെ ഓർത്ത് വിട്ടതാ, ഇത് അടിപൊളി ചരക്ക്, നിന്റെ യോഗം. അവൻ്റെ സംസാരം എൻ്റെ മനസ്സിലൊരു സ്പാർക്കുണ്ടാക്കി. ശരിയായ എൻ്റെ വൈഫ് ജാൻസി അവളുടെ പപ്പായ പോലെയാണ്. മമ്മിയുടെ സൗന്ദര്യം ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പതിയെ മമ്മിയെ ഒന്ന് നോക്കി. റിയാസ് പറഞ്ഞ സത്യമാണ്. കൂടിപ്പോയാൽ 45 വയസ്സ് കാണും. വെളുത്ത നിറം, ഫ്രണ്ടും ബാക്കും എല്ലാം നല്ല അതിമനോഹരമായിരിക്കുന്നു. മമ്മി മഞ്ഞ നിറത്തിലുള്ള സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അതിനിടയിലൂടെ വയറ് ചെറുതായി കാണാം. വെളുത്തു വെണ്ണ പോലുള്ള വയർ കണ്ടതും ഉള്ളിൽ അനക്കം വെച്ചു. മാരേജ് ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. മമ്മി ബാക്ക് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. കണ്ണാടിയിലൂടെ ഞാൻ അവരെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഏകദേശം ആക്ട്രസ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ മുഖസാദൃശ്യമുണ്ട് മമ്മിക്ക്. ഞാൻ മമ്മിയോട് അധികം അടുപ്പം കാണിക്കാറില്ല. സ്വത്ത് കണ്ടാണ് ഞാൻ നാൻസിയെ കെട്ടിയതെന്ന് എൻ്റെ നാട്ടിൽ പരക്കെ ഒരു പറച്ചിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ വൈഫ് ഹൗസുമായി വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല. ഇനി അങ്ങനെയല്ല, സ്നേഹത്തിൽ കുളിപ്പിച്ചെടുക്കണം.
മമ്മിയെ സുഖിപ്പിച്ച് സ്വന്തമാക്കി സൂക്ഷിക്കണം. എൻ്റെ സാധനം ഉറഞ്ഞു വന്നു. വീട്ടിലെത്തിയതും ബാത്റൂമിൽ ഓടിപ്പോയ മമ്മിയെ ഓർത്ത് ഒന്ന് കളഞ്ഞു. ആശ്വാസമായി. രാത്രി ഭക്ഷണം കഴിക്കാൻ മമ്മിക്കൊപ്പം ഇരിക്കാമെന്ന് ഞാൻ നാൻസിയോട് പറഞ്ഞു. അവൾക്കത് സന്തോഷമായി. അങ്ങനെ മമ്മിക്കൊപ്പം കഴിക്കാൻ തുടങ്ങി. മമ്മി എന്നോട് ചോദിച്ചു, നമ്മുടെ കടയിൽ സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നാൻസി കൂടെ ഉണ്ടെങ്കിൽ പപ്പായ്ക്കൊരു സഹായമാകും. അതിനെന്താ മമ്മി, അവൾ നാളെ മുതൽ വരും. ഞാൻ ഒന്ന് ചിരിച്ചു. മീൻകറി എങ്ങനെയുണ്ട് ജോണി? കൊള്ളാം മമ്മി. മമ്മി എന്ത് വെച്ചാലും അടിപൊളിയാണ്. അത് മമ്മിക്ക് നന്നായി സുഖിച്ചു. മമ്മി ചിരിച്ചുകൊണ്ട് എനിക്ക് കറി നീക്കി തന്നു. അന്ന് രാത്രി നാൻസി ഉറങ്ങുന്നതിനായി ഞാൻ കാത്തിരുന്നു. ഉറങ്ങിയെന്ന് ഉറപ്പാക്കി ഞാൻ മമ്മിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. വാതിൽ പതിയെ ചാരിയതേ ഉള്ളൂ. കട്ടിലിൽ പപ്പ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നു. അറ്റത്ത് മമ്മി കമിഴ്ന്നു കിടക്കുന്നു, ഉറങ്ങുന്നു. എൻ്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ചുവന്ന നൈറ്റിയിൽ മമ്മിയുടെ പിൻഭാഗം തെളിഞ്ഞു കാണാം. എൻ്റെ സംഭവങ്ങളൊക്കെ വലുതാവാൻ തുടങ്ങി. സാധനം പുറത്തെടുത്ത് ഞാൻ പതിയെ മമ്മിയുടെ പിൻഭാഗത്ത് മുട്ടിച്ചാലോ? അവർ എഴുന്നേൽക്കുമോ? ഏയ്, സമയം 2 മണി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മുന്നിൽ വിടർന്നു കിടക്കുന്ന മമ്മിയുടെ പിൻഭാഗത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പതിയെ നടന്നു. സാധനം അതിൻ്റെ മാക്സിമം വലുപ്പത്തിൽ എത്തിയിരിക്കുന്നു. മമ്മിയുടെ അടുത്ത് കിടക്കാൻ അല്പം സ്ഥലം കട്ടിലിലുണ്ട്. അനക്കമുണ്ടാക്കാതെ പതിയെ ഞാൻ മമ്മിയുടെ ഒപ്പം കിടന്നു. അങ്ങനെ ഞാൻ മമ്മി അറിയാതെ ചെറുതായിട്ടൊന്ന് പിൻഭാഗത്ത് തള്ളി. ഞാൻ ചെറുതായിട്ടൊന്ന് ചീറ്റിച്ചു. നൈറ്റി നനഞ്ഞു. ഞാൻ വേഗം സ്ഥലം വിട്ടു. റൂമിൽ കയറി കിടന്നു. രാവിലെ തന്നെ കുളിച്ച് മമ്മിയെ തിരഞ്ഞു. മമ്മി അടുക്കളയിൽ നല്ല തിരക്കിലാണ്. ജോണി ഇനി എന്നാ ഇങ്ങോട്ട്? മമ്മി ഹാളിലേക്ക് വന്ന് ചോദിച്ചു. ഞാൻ ഇടയ്ക്ക് വരാം മമ്മി. മമ്മി ഒന്ന് ചിരിച്ചു. എല്ലാ തവണയും പറയുന്ന പോലെ ആവരുത്, ഇടയ്ക്ക് വരണം. ഞാനൊന്ന് തലയാട്ടി. മമ്മി ബാഗ് എടുക്കാൻ തിരിഞ്ഞപ്പോൾ നൈറ്റിൽ രാത്രി ആയതിൻ്റെ പാട്. ഞാൻ മനസ്സിലൊന്ന് ചിരിച്ചു. ശരി മമ്മി, പോയിട്ട് വരാം. മമ്മി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാനും നാൻസിയും കാറിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. മമ്മിക്ക് ഒരുപാട് സന്തോഷമായി ചേട്ടൻ സംസാരിച്ചപ്പോൾ. മമ്മിക്ക് ഒരുപാട് ഇഷ്ടമായി ചേട്ടനെ. ആൺമക്കൾ വേണമെന്നായിരുന്നു മമ്മിക്ക്. ശരിയാ നാൻസി, അമ്മയോടും പപ്പായോടുമുള്ള എൻ്റെ സമീപനം തെറ്റായിരുന്നു. ഇനി അങ്ങനെ ഉണ്ടാകില്ല. നാൻസി എൻ്റെ തോളിൽ തല ചായ്ച്ചു. ദിവസങ്ങൾ കടന്നുപോയി. മമ്മിയെ കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ജോലി തിരക്ക് കാരണം അതിന് പറ്റിയില്ല. പിന്നെ മമ്മിയുടെ കോൾ വന്നിരുന്നു. ഒരുപാട് നേരം സുഖിപ്പിച്ച് സംസാരിച്ചു. എന്നോട് കൂടുതൽ നേരം സംസാരിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ രാത്രി നാൻസിയെ വിളിക്കുമ്പോൾ എനിക്ക് ഫോൺ കൊടുക്കാൻ പറയുന്നത് മമ്മിക്കൊരു ശീലമായി. നല്ല കെയർ കൊടുത്താൽ ഏത് പെണ്ണിനെയും വളയ്ക്കാൻ പറ്റുമെന്ന് ആരോ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഒരു ദിവസം ഓഫീസിലായിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. നാൻസി ആയിരുന്നു. മമ്മി വീടിൻ്റെ പുറകിൽ വീണിരിക്കുന്നു, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, പപ്പ കൂടെയുണ്ട്. ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ നാൻസി ഉണ്ടായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, എന്തു പറ്റി, എപ്പോഴാ പറ്റിയത്? അവൾ മറുപടി പറഞ്ഞു, മമ്മിക്ക് പ്രഷർ ഒന്ന് കൂടിയതാ, തല കറങ്ങി വീണു. ഞാൻ അവളോട് ചോദിച്ചു, എന്നിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ട്?
അവൾ മറുപടി പറഞ്ഞു, കുഴപ്പമില്ല, നെറ്റിയിലൊരു മുറിവുണ്ട്, റൂമിൽ ഇപ്പോൾ കൊണ്ടുവരും, ഇന്നിവിടെ കിടത്തും എന്ന് പറഞ്ഞ്. ഞാൻ അവളോട് ചോദിച്ചു, നാൻസി എന്താ പറ്റിയത്? പ്രഷർ കൂടാൻ ഇങ്ങനെ വരാറുണ്ടോ? നാൻസി എന്റെ അടുത്തേക്ക് വന്ന് ചെവിയിൽ പറഞ്ഞു, അതേ, 2 ദിവസമായിട്ട് പപ്പായുമായി മമ്മി വഴക്കായിരുന്നു. പപ്പ വള്ളാടി കൂടുതലാണെന്ന് തോന്നുന്നു. ഒക്കെ കാര്യം മനസ്സിലായി. ഇതിനു മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് ആൻറ്റി വന്നാണ് കോംപ്രമൈസ് ആക്കിയത്. മമ്മിയെ റൂമിലേക്ക് മാറ്റി. ഒരാൾക്കേ മമ്മിയുടെ കൂടെ നിൽക്കാൻ പറ്റൂ. നാൻസി പോയിട്ടുണ്ട്. ഞാൻ അടുത്തുള്ള കസേരയിലിരുന്നു. 1 മണിക്കൂർ കഴിഞ്ഞ് നാൻസി തിരിച്ചെത്തി. ഞാൻ ചോദിച്ചു, എന്തു പറഞ്ഞു ഡോക്ടർ? അവൾ പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമില്ല, നാളെ ഡിസ്ചാർജ് ആക്കും. അതെ, ഇന്ന് മമ്മിയുടെ കൂടെ ചേട്ടൻ നിൽക്കാമോ? മമ്മി ചോദിക്കാൻ പറഞ്ഞു. ദൈവമേ, നാൻസിയുടെ ചോദ്യം കേട്ട് എന്ത് മനസ്സിൽ ലഡ്ഡു പൊട്ടി. ആ ശരിയാ, നിങ്ങൾ നിന്നാൽ രാത്രി മരുന്നൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടാകും. പപ്പ ഒറ്റയ്ക്ക് നിൽക്കുന്നതും ബുദ്ധിയല്ല. നീ പപ്പയെ കൂട്ടി വീട്ടിലേക്ക് പോയിക്കോ, നാളെ വന്നാൽ മതി. അവർ മമ്മിക്ക് കഞ്ഞിയും മരുന്നും കൊടുത്തു. ഞങ്ങൾ നാളെ വരാമെന്ന് പറഞ്ഞു. നാൻസിയും പപ്പയും ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. എന്റെ ദൈവമേ, ആ ചരക്ക് എനിക്ക് മാത്രം സ്വന്തം. ഞാൻ വേഗം മമ്മിയെ കിടത്തിയ റൂമിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ തലയിൽ ഒരു ചെറിയ കെട്ടും മഞ്ഞ നൈറ്റിയും ഇട്ട് മമ്മി ബെഡിൽ തലയണ വെച്ച് ചാരിയിരിക്കുന്നു. മമ്മിയുടെ തുറിച്ചു നിൽക്കുന്ന സംഭവങ്ങളൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നതായി എനിക്ക് തോന്നി. എന്നെ കണ്ടപ്പോൾ മമ്മി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ബുദ്ധിമുട്ടായ ജോണി? ഇല്ല മമ്മി, മമ്മിയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ആയി ചെയ്യാലോ എന്ന് പറഞ്ഞ് ഞാൻ അടുത്തേക്ക് ചെന്നു. മമ്മി ഒന്ന് ചിരിച്ചുകൊണ്ട് കാലല്പം മാറ്റി ബെഡിലിരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നു. ചെറിയ റൂമാണ്, ഒരു ബാത്റൂമുണ്ട്, 2 ബെഡും. ഒരുപാട് നേരം മമ്മിയോട് കൂടെ സംസാരിച്ചു. കോളേജ് ലൈഫും പഴയ ഓർമ്മകളും എല്ലാം മമ്മി ഷെയർ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും വളരെ പെട്ടെന്ന് അടുത്തതുപോലെ എനിക്ക് തോന്നി. നല്ല ക്ലോസ് ഫ്രണ്ട്സായ പോലെ. നന്ദി പതിയെ പഴയ താളം വീണ്ടെടുത്തു എന്ന് എനിക്ക് തോന്നി. പൊട്ടിച്ചിരിക്കാനും തമാശ പറയാനും തുടങ്ങി. എനിക്ക് ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട് ജോണി, thanks. ഞാൻ ചിരിച്ചുകൊണ്ട് മമ്മിയുടെ തോളിൽ തട്ടി പറഞ്ഞു, സമയം 10:30 ആയി മമ്മി, കിടന്നോ, ഞാനിവിടെ ഇരുന്നോളാം. മമ്മിക്ക് നല്ല ക്ഷീണമുണ്ട്, ഗുളിക കഴിച്ചതല്ലേ. അത് കേട്ട് മമ്മി കിടന്നു. പുതപ്പ് എടുത്ത് മമ്മിയെ പുതപ്പിച്ച് മമ്മി പതിയെ ഉറക്കത്തിലേക്ക് വീണു. എന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.